എന്താണെങ്കിലും സിബിൻ വന്നതുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ കുറച്ച് ചിരിക്കാനുള്ള കണ്ടന്റൊക്കെ ഉണ്ട്. ഫുള്ള് കോമഡി തന്നെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശ്രീതു ശരണ്യ അതേപോലെ തന്നെ ശ്രീരേഖയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീരേഖയോട് പറഞ്ഞു, എന്റെ കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതൊക്കെ എവിടെ വെക്കുന്നത്? എന്റെ നേരാങ്ങളയ്ക്ക് തരാൻ എന്റെ ഇതിൽ സ്ഥലമൊന്നുമില്ലാന്ന് ശ്രീരേഖ പറയുന്നുണ്ട്. അപ്പോഴാണ് ശരണ്യ, എന്താ ശരണ്യ, ശരണ്യേന്റെ പുതപ്പെടുക്കാൻ വേണ്ടി ശരണ്യ വരുന്നത്. അയ്യോ ശ്രീരേഖ പറയുന്നുണ്ട്, സോറി കേട്ടോ, ഞാൻ കൊണ്ടുവന്ന് തരാൻ വേണ്ടി വിചാരിച്ചിരുന്നതാണ്. എന്താ ശരണ്യ നീ കണ്ടിട്ടൊരു മൈൻഡില്ലാതെ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യനെ വിളിക്കുന്നുണ്ട്. ഓ നമ്മൾ കൊല്ലംകാരാണ്, ഇപ്പോൾ കൊല്ലത്ത് വെച്ചുള്ള കണ്ടുള്ള മൈൻഡ് പോലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശരണ്യ ഓടി വരുന്നു, സിബിനെ കുത്താൻ വേണ്ടി പോകുന്നു. എടാ ഞങ്ങളിവിടെ കിച്ചൺ ടീമാണ്, എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ കഴിക്കാനതിന് ഉപ്പില്ല ഉപ്പില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ചോറുണ്ട് എന്ന്. ഉപ്പില്ലാത്തതിന് കാരണക്കാരാരാ? അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട് പവർ ടീം. ആ പവർ ടീം അവരാദ്യം ജയിലിലേക്ക് വിടണമായിരുന്നു എന്ന്. എടാ ഇപ്പം അധികാരമല്ലേ അവർക്കുള്ളതല്ലേ, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതിന്റെയൊക്കെ കാരണക്കാരനാരാ? ജിൻഡോ. അപ്പോൾ ജിന്റോനെ തന്നെ ജയിലിലേക്ക് വിടണമെന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നിങ്ങൾ ആരുപേരും പുതിയതായി വന്നല്ലേ, നിങ്ങൾ ചോദിച്ചാൽ ബിഗ് ബോസ് എന്തിനു തരാ? ബിഗ് ബോസ് ഇപ്പോൾ പറയും നിങ്ങളിതിന് ഫുഡ് കഴിക്കേണ്ടതൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനെ കുറേ താങ്ങി കളിയാക്കി സംസാരിക്കുന്നുണ്ട് നമ്മുടെ സിബിൻ. ജാസ് നമ്മുടെ ശ്രീതൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും സിബിൻ വന്നേ കൊണ്ട് ഒരു ഓളമൊക്കെ ബിഗ് ബോസ് വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ സിബിനോട് പറയുന്നുണ്ട്, സിബിൻ പറയുന്നുണ്ട് ബിഗ് ബോസ് ഇനി ചോദിക്കും ഞങ്ങളോട് സുഖവാസത്തിന് വന്നതാണോ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട് ഇതുവരെ ഞങ്ങളോടത് ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.